ആദരണീയനായ ബഹുമാനപ്പെട്ട മുൻ chief secretary Shri V K Prabhushan IAS അവർ, ബഹുമാന്യനായ Devaswom administrator Shri OB Arunkumar, Bhagavata Satra സമിതിയുടെ general secretary Shri KG Padmanabhan Nair അവർ, ഭാഗവത സത്ര സമിതിയുടെ vice president Shri Babu Jayachandran Nair, vice president Shri Narayanaswamy, മറ്റ് സുഹൃത്തുക്കൾ, ഭക്തജനങ്ങൾ. ഈ സത്രസമിതിയെ സംബന്ധിച്ചോളം 92-ല് ഭാഗവത സത്രത്തിന് വേണ്ടി രജിസ്റ്റർ ചെയ്ത് 92 മുതൽ കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ഭക്തജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനയാണ്, ഒരു NGO ആണ് ഈ സമിതി, ഭാഗവത സത്ര സമിതി. എല്ലാ വർഷവും ഭാഗവത സത്രം വിവിധ ജില്ലകളിലെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ വെച്ച് ഈ സമിതി നടത്തുന്നുണ്ട്. ഭക്തജനങ്ങളിലേക്ക് ഭാഗവതത്തിൻ്റെ പ്രാധാന്യവും അതിൻ്റെ അർത്ഥവും ഒക്കെ വളരെ ഭംഗിയായിട്ട് എത്തിക്കുവാനും അവരത് ഉൾക്കൊള്ളുവാനും ഒട്ടേറെ നിരവധി പ്രഭാഷണങ്ങളും പാരായണങ്ങളും ഒക്കെ ഈ ഭാഗവത സത്രത്തിലൂടെ നടത്തുന്നുണ്ട്. കഴിഞ്ഞ 2 വർഷങ്ങളായിട്ട്, ഇതിപ്പോൾ മൂന്നാമത്തെ വർഷമായിട്ടാണ് നാരായണീയ സത്രം ഇവിടെ നടത്തുന്നത്. ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ എല്ലാവിധ പ്രോത്സാഹനത്തോടും കൂടിയാണ് നാരായണീയ സത്രം കേരളത്തിലെ ഈ സമിതി ആരംഭിക്കുന്നത്. അതിനുശേഷം പിന്നെ പല ഭാഗത്തും ചിലരൊക്കെ പിന്നെ നടത്തുന്നുണ്ട്. എങ്കിൽ പോലും മറ്റുള്ള യാതൊരു മോട്ടീവ്സും ഇല്ലാതെ ഭക്തജന ഉദ്ധാരണത്തിന് വേണ്ടി ഭക്തജനങ്ങളെ ബോധവാന്മാരാക്കുക. ഇന്നത്തെ സാഹചര്യം നമുക്കെല്ലാവർക്കും അറിവുള്ളതാണ്. നമ്മുടെ സാമൂഹിക വ്യവസ്ഥയിൽ ഒട്ടേറെ അധപ്പതനങ്ങളുണ്ടാകുന്നു. സദാചാര മൂല്യങ്ങളിൽ നിന്നും ആളുകൾ മാറുന്നു. നമ്മുടെ കുട്ടികളിലും അടുത്ത യുവതലമുറയും ഒക്കെ സദാചാര്യ മൂല്യം ഉൾക്കൊണ്ടുകൊണ്ട് വളർന്നു വരുന്ന ഒരു നല്ല തലമുറ സൃഷ്ടിക്കണം എന്നുള്ള സതുദ്ദേശത്തോടു കൂടിയാണ് ഈ ഭാഗവത സത്ര സമിതി ഭാഗവത സത്രവും അതുപോലെ തന്നെ നാരായണീയ സത്രവും ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ദീർഘിപ്പിച്ചൊന്നും സംസാരിക്കുന്നില്ല. ഇതിൻ്റെ ഇവിടെ എത്തിച്ചേർന്ന നമുക്കറിയാം, ഇതിൻ്റെ ഉദ്ഘാടനത്തിനായിട്ട് എന്താ നമ്മുടെ ഇതിൻ്റെ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ചെയർമാൻ അദ്ദേഹത്തെ doctor Shri VK Shri VK Vijayan അദ്ദേഹം എത്തിച്ചേരാമെന്ന് പറഞ്ഞിരുന്നതാണ്. പക്ഷെ അദ്ദേഹത്തിന് അടിയന്തരമായിട്ട് ഒരു അത്യാവശ്യം വന്നുകൊണ്ട് അദ്ദേഹത്തിന് എത്തിച്ചേരാൻ സാധിച്ചില്ല. അതിന് പകരം അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് നമ്മുടെ മുൻ ചീഫ് സെക്രട്ടറി ശ്രീ EK Bharat Bhushan അവർകളും ശ്രീ അരുൺകുമാറും, അഡ്മിനിസ്ട്രേറ്റർ ശ്രീ അരുൺകുമാറും അവർ ഒരുമിച്ചാണ് ഇന്നത്തെ ഉദ്ഘാടന കർമ്മം ഭദ്രദീപം തെളിയിച്ചുകൊണ്ട് ഇവിടെ നടത്തുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഭരത് ഭൂഷൺ സാറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നിരവധി വർഷം ഗവൺമെൻറ് ചീഫ് സെക്രട്ടറി എന്നുള്ളതിന് പുറമെ, ഗവൺമെൻറ് ഓഫ് ഇന്ത്യ സെക്രട്ടറി എന്നുള്ളതിന് പുറമെ ദേവസ്വം കമ്മീഷണറായിരുന്നു. കേരളത്തിലെ എല്ലാ ദേവസ്വങ്ങളുടെയും ദേവസ്വം കമ്മീഷണറായിട്ട് നിരവധി വർഷം സ്തുത്യർഹമായ രീതിയിൽ ക്ഷേത്രങ്ങളുടെ പുനരുദ്ധാരണത്തിനും ക്ഷേത്രങ്ങളുടെ പിന്നെ എല്ലാവിധമായ പുരോഗതിക്കും വേണ്ടി അദ്ദേഹം ശ്രമിച്ചിട്ടുള്ള ഒരു വ്യക്തിത്വം എന്നുള്ളതാണ്. അതുപോലെ തന്നെ ശ്രീ അരുൺകുമാർ ഇവിടെ വന്നതിന് 5-6 മാസങ്ങളേ ആയിട്ടുള്ളൂ അഡ്മിനിസ്ട്രേറ്ററായിട്ട് വന്നത്. പക്ഷേ അദ്ദേഹത്തിന് ഈ സെക്രട്ടേറിയറ്റിലെ ദേവസ്വം ഡിപ്പാർട്ട്മെൻറ്റിൽ ഇരുന്ന് വളരെ വാസ്റ്റായിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ട്. ഗുരുവായൂർ ദേവസ്വം മാത്രമല്ല, തിരുവിതാംകൂർ ദേവസ്വം ഉൾപ്പെടെയുള്ള ദേവസ്വങ്ങളെ സംബന്ധിച്ചുള്ള അഗാധമായ ഒരു ജ്ഞാനമുള്ള ആളാണ് ശ്രീ അരുൺകുമാർ. അദ്ദേഹത്തിനെ ഇന്നത്തെ നമ്മുടെ ഈ പ്രോഗ്രാമിന്, ഈ ചെറിയ പ്രോഗ്രാമിന് അദ്ദേഹത്തിനെ കിട്ടിയത് നമുക്ക് വലിയൊരു അനുഗ്രഹമാണ്. രണ്ടുപേരെ നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ഒരിക്കൽ കൂടെ സ്വാഗതം ചെയ്തുകൊണ്ട് രണ്ട് വാക്ക് സംസാരിക്കുവാനായി ശ്രീ അരുൺകുമാറിനെ ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, എനിക്ക് ഇത്തരമൊരവസരം നൽകിയതിന് ഞാൻ എന്നും ഗുരുവായൂരപ്പനോട് കടപ്പെട്ടവനാണ്. കാരണം ശ്രീകുമാർ സാറ് എൻ്റെ സീനിയറായിരുന്നു. അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ കീഴിലും ഭരത് ഭൂഷൺ സാറിൻ്റെ കീഴിലും ഞാൻ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള ഒരു താഴെയുള്ള ഉദ്യോഗസ്ഥനാണ്. അവരോടൊപ്പം എനിക്ക് വേദി പങ്കിടാൻ ഗുരുവായൂരപ്പനൊരവസരം തന്നതിന് ഞാൻ ആദ്യം തന്നെ ഗുരുവായൂരപ്പന് നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ഒരു മഹത്തായ സംസ്കാരത്തിൻ്റെ പിന്തുടർച്ച അവകാശികളാണ് നമ്മൾ. ആ സംസ്കാരം നമ്മൾ എത്രത്തോളം ആ സംസ്കാരത്തിൻ്റെ മാഹാത്മ്യം തൊട്ടടുത്ത തലമുറയിലേക്ക് പകർന്നു നൽകുന്നു എന്നതിൽ നാം തീർച്ചയായും ആശങ്കപ്പെടേണ്ടതുണ്ട്. ഈ സദസ്സ് തന്നെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, കൂടുതലും ഒരു 50-45 വയസ്സിന് മുകളിലേക്ക് ഉള്ളവരാണ് ഈ സദസ്സിലുള്ളത്. നാരായണീയത്തിൻ്റെയും മറ്റും മാഹാത്മ്യവും പ്രാധാന്യവും നമ്മൾ തൊട്ടടുത്ത തലമുറയിലേക്ക് പകർന്നു കൊടുക്കതിൻ്റെ പ്രാധാന്യത്തിൽ നിങ്ങൾ തൊട്ടടുത്ത തലമുറകളെ ഇത്തരം സദസ്സുകളിലേക്ക് വെറുതെയെങ്കിലും കൊണ്ടുവരണം. കാരണം നമ്മളെല്ലാം ഇതിൽ ഭൂരിഭാഗം പേരും വീടുകളിൽ വൈകിട്ട് നമ്മൾ സന്ധ്യാനാമം ജപിച്ചവരായിരിക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ നമ്മുടെ ഇന്നത്തെ തലമുറകളിൽ എത്ര പേര് വിളക്ക് കത്തിച്ചു വെച്ച് നാമജപം നടത്തുന്നുണ്ടെന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. നമുക്ക് ആ കാലത്ത് പ്രദ്യുമ്നനെയും സത്യഭാമയും രുക്മിണിയെയും ഒക്കെ അറിയാമായിരുന്നു. ഇന്നത്തെ തലമുറയിൽ എത്ര പേർക്ക് അത്തരത്തിലുള്ള അറിവുകളുണ്ടെന്ന് നാം ചിന്തിക്കേണ്ടത്. അന്ന് നമുക്കിതൊക്കെ പറഞ്ഞു തരാൻ നമ്മുടെ അപ്പൂപ്പന്മാരും അമ്മമാരും ഒക്കെ ഉണ്ടായിരുന്നു. ചിത്രകഥകളുണ്ടായിരുന്നു. നമ്മളെല്ലാം ഒരു വായനയുടെ ലോകത്ത് നമ്മൾ പോയിരുന്നു. അമ്പല.